നമസ്കാരം. അയ്യോ എന്നുണ്ണി പോകല്ലേ ഇപ്പോൾ തീയു പോലുള്ള വെയിലല്ലേ. ഏത് വെയിലത്ത് കളിക്കാൻ പോകുന്ന ഉണ്ണിക്കണ്ണനെ നോക്കി യശോദാമ്മ പാടിയ പാട്ടാണ് ഉണ്ണി വെയിൽ കൊള്ളാൻ പോകരുത് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ പപ്പുമോനെ രാഹുൽ ഗാന്ധിയോട് സോണിയാമ്മ ഇത് പറയുന്നുണ്ടായിരിക്കാം, അയ്യോ എന്നുണ്ണി പോകല്ലേ ഇപ്പോൾ പാർലമെന്റിൽ പണിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ടാകാം, നമുക്കറിയില്ല. എന്തൊക്കെയായാലും രാഹുൽ ഗാന്ധി അടിക്കടി വിയറ്റ്നാമിൽ രഹസ്യ സന്ദർശനം നടത്തുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. നേരത്തെ മക്കാവുവിലായിരുന്നു, ബാങ്കോക്കിലായിരുന്നു, അതുപോലെ തന്നെ തായ്ലൻഡിൽ പോയിരുന്നു, സിംഗപ്പൂരിൽ പോയിരുന്നു. ഇപ്പോൾ ഈ വിയറ്റ്നാമിലേക്ക് ഇദ്ദേഹം എന്തിനു പോകുന്നു എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ബി ജെ പി ചോദിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് എവിടെയും പോകാം, വിയറ്റ്നാമിൽ പോകാം, അമേരിക്കയിൽ പോകാം, ഇനിയിപ്പോൾ നൈജീരിയയിൽ പോയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉത്തരവാദിത്തമുള്ള ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് പ്രതിപക്ഷ നേതാവ് എന്ന സ്ഥാനം വഹിച്ചുകൊണ്ട് വേണ്ട ചുമതലകൾ നിർവഹിക്കാതെ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് ഒരു വേള ബി ജെ പി ഉയർത്തിയത്. മാത്രമല്ല, ഈ സന്ദർശനത്തിന്റെ വിവരങ്ങൾ മറച്ചുവെച്ചുകൊണ്ടുള്ള വിദേശ യാത്ര രാജ്യസുരക്ഷയ്ക്ക് വെല്ലുവിളിയാണ് എന്നാണ് പ്രധാന വിമർശനം. അതായത് രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട എന്തോ ഒരു പ്രതിസന്ധി ഉണ്ടാകാം. പുതുവത്സരം വിയറ്റ്നാമിൽ ആഘോഷിച്ച രാഹുൽ ഗാന്ധി ഹോളിയും അവിടെ തന്നെയാണോ ആഘോഷിച്ചത് എന്നാണ് ബി ജെ പി നേതാവ് രവിശങ്കർ പ്രസാദ് ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ദിവസത്തേക്ക് അദ്ദേഹം വിയറ്റ്നാമിൽ തുടരും എന്നാണ് അറിയാൻ സാധിച്ചത്. സ്വന്തം മണ്ഡലത്തിൽ പോലും തുടർച്ചയായി ഇത്രയും ദിവസം അദ്ദേഹം ചെലവഴിച്ചിട്ടില്ല. വിയറ്റ്നാമിനോട് രാഹുൽ ഗാന്ധിക്ക് അസാധാരണമായ സ്നേഹം എന്തുകൊണ്ടാണ് എന്നറിയാൻ കടുത്ത ആകാംക്ഷയുണ്ടെന്നും രവിശങ്കർ പ്രസാദ് പറഞ്ഞു. രാഹുലിന്റെ വിയറ്റ്നാം സന്ദർശനം രാജ്യസുരക്ഷയ്ക്ക് വെല്ലുവിളിയാണ് എന്ന് B J P I T മേധാവി അമിത് മാളവിയയും പറയുന്നുണ്ട്. പാർലമെന്റിൽ ബജറ്റ് സമ്മേളനം തുടരുന്നതിനിടെയാണ് രാഹുൽ ഗാന്ധിയുടെ ഇപ്പോഴത്തെ വിയറ്റ്നാം യാത്ര. നേരത്തെ മുൻ പ്രധാനമന്ത്രി മുതിർന്ന കോൺഗ്രസ് നേതാവുമായ മൻമോഹൻ സിംഗിന്റെ വിയോഗത്തെ തുടർന്നുള്ള ഏഴ് ദിവസത്തെ ദുഃഖാചരണത്തിൽ പോലും പങ്കെടുക്കാതെ രാഹുൽ ഗാന്ധി വിയറ്റ്നാമിൽ പോയിരുന്നു. ഡിസംബർ ഇരുപത്തിയാറിലെ യാത്ര നടത്തിയിരുന്നു. അങ്ങനെ നിരവധി തവണ വിയറ്റ്നാമിലേക്ക് പോകുന്നു. ഈ ബാങ്കോക്കിലേക്കും മറ്റും കാര്യങ്ങൾക്ക് പോകുന്നതും ഇടയ്ക്ക് ഇറ്റലിയിൽ മുത്തശ്ശിയെ കാണാൻ പോകുന്നതുമൊക്കെ നമുക്ക് കണക്കാക്കാം. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ പോകുന്നതാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ വിയറ്റ്നാമിലേക്ക് എന്തിനു പോകുന്നു? വിയറ്റ്നാമിൽ എന്ത് ഉല്ലാസകരമായ കാര്യമാണ് ഉള്ളത്? മാത്രമല്ല, വിയറ്റ്നാം എന്ന് പറയുന്ന രാജ്യവുമായി ബന്ധപ്പെട്ട് നിരവധി തീവ്രവാദ ഗ്രൂപ്പുകൾ, ഇന്ത്യ വിരുദ്ധ, ലോക വിരുദ്ധ, മനുഷ്യവിരുദ്ധ ഗ്രൂപ്പുകൾ സ്ഥിരമായി പല സെല്ലുകളൊക്കെ രൂപീകരിച്ച് വിയറ്റ്നാം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു എന്നുള്ള ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിന്റെ ഒരു റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തു വന്നിരുന്നു. അതിനുശേഷമാണ് രാഹുൽ ഗാന്ധി അടിക്കടി വിയറ്റ്നാമിൽ പോയി തുടങ്ങിയത് എന്നുള്ള ചില വാദവും ഇപ്പോൾ ബി ജെ പി ദേശീയ നേതൃത്വം ഉന്നയിക്കുന്നുണ്ട്. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന രീതിയിൽ, അതായത് ഇവിടെ നമ്മുടെ നമ്മുടേതായ സുരക്ഷകൾ, നമ്മുടേതായ രാജ്യത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരുന്നു കൊണ്ട് കിട്ടുന്ന അറിവുകളും മറ്റു കാര്യങ്ങളുമൊക്കെ മറ്റു രാജ്യങ്ങളുമായിട്ടും മറ്റു രാജ്യങ്ങളിലെ വിവിധ ഗ്രൂപ്പുകളുമായും പങ്കുവെച്ച് രാജ്യത്തെ ഒറ്റിക്കൊടുക്കാനാണോ ഈ രാഹുൽ ഗാന്ധി പോകുന്നത്? പിന്നെ ചില ആൾക്കാർ ആൾക്കാർ പറയും അത്തരത്തിൽ ഒറ്റിക്കൊടുക്കാനും പരസ്പരമുള്ള രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനൊന്നും ഈ രാഹുൽ ഗാന്ധിക്ക് അറിയില്ല. കാരണം അദ്ദേഹത്തിന് പിള്ളേരുകളെ മാത്രമേ അറിയൂ, സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ഇപ്പൊ ഇന്ത്യയുടെ രഹസ്യങ്ങൾ ചോർത്തണമെങ്കിൽ ഇന്ത്യയുടെ രഹസ്യങ്ങൾ ആദ്യം അറിയണ്ടേ? ഇന്ത്യയുടെ രഹസ്യങ്ങൾ എന്താണെന്നോ ഏതാണെന്നോ. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് അങ്ങനെ രഹസ്യങ്ങളൊന്നും പ്രതിപക്ഷ നേതാവിനല്ല, ഏത് ഏത് വ്യക്തിയായാലും അങ്ങനെ കിട്ടുകയുമൊന്നുമില്ല. കാരണം ഇവിടുത്തെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന് പറയുന്നത് അജിത് ഡോവൽ എന്ന് പറയുന്ന വ്യക്തിയാണല്ലോ. അങ്ങനെ ഇങ്ങനെയൊന്നും കിട്ടുമോ കിട്ടുകയുമൊന്നുമില്ല. ഇനി കിട്ടുകയാണെങ്കിൽ തന്നെ അത് രഹസ്യ സ്വഭാവമുള്ള ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഓളം തലയ്ക്കില്ല, അല്ലെങ്കിൽ അതിന് അതിനുള്ള ബോധം തലയ്ക്ക് രാഹുൽ ഗാന്ധിക്കുണ്ടോ എന്ന് സംശയമാണ് എന്നൊക്കെ ഈ ഒരു വാർത്തയോട് പലരും പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും അടിക്കടി ഇനി വിയറ്റ്നാം യാത്ര തുടരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനി വിയറ്റ്നാമിൽ വേറെ കുടുംബവും കുട്ടികളും അങ്ങനെ വേണ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും വിയറ്റ്നാം യാത്രയെ അതിശക്തമായി വിമർശിച്ചുകൊണ്ടാണ് ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഈ ബജറ്റ് സമ്മേളനം നടക്കുന്ന ഈ ഒരു സമയത്തും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്നുള്ള ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തി വിയറ്റ്നാമിൽ അടിക്കടി സന്ദർശനം നടത്തുന്നത് ദുരൂഹമാണ് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.